ഈ ശ്രദ്ധ എന്നൊരു വാക്കുണ്ടല്ലോ, ശ്രദ്ധ എന്നൊരു വാക്ക്, ആ വാക്ക് പെട്ടെന്ന് അർത്ഥം പറഞ്ഞാൽ തീരില്ല. അത് പലപ്പോഴും എനിക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുമ്പോൾ ഇതിന് സമാനമായ ഒരു ഇംഗ്ലീഷ് ശബ്ദമില്ല എന്ന് പറയും. എന്നാലും ഞാൻ ഉപയോഗിക്കുന്നത് അസിഡ്യുവസ് ആപ്ലിക്കേഷൻ എന്നാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും വ്യഗ്രമായി വ്യഗ്രമായി പതിപ്പിച്ച് നിർത്താൻ സാധിക്കുന്നതാണ് ശ്രദ്ധ. ഒരു പുസ്തകം വായിക്കുകയാണെങ്കിൽ കണ്ണ് വേണം, ആ പേജ് മറിക്കാനായിട്ട് കയ്യ് വേണം. അപ്പോൾ ഒരു ഭാഗത്ത് കണ്ണ്, ഒരു ഭാഗത്ത് കയ്യ്, പിന്നെയോ മനസ്സ്, അവിടുന്ന് അങ്ങോട്ടോ ബുദ്ധി. ഈ ഉപകരണങ്ങൾ മുഴുവനും വ്യഗ്രതയോടുകൂടി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞാടാതെ അവിടെ പതിപ്പിച്ച് ഏകാഗ്രതയോടുകൂടി നിർത്തുക, അതാണ് ശ്രദ്ധ. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും വ്യഗ്രതയോടുകൂടി പ്രയോഗിക്കുന്ന ആ പ്രയോഗശീലം, പ്രയോഗപാടവം, പ്രയോഗ സാമർഥ്യം, അതാണ് ശ്രദ്ധ.